ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു തകർപ്പൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗോവിന്ദാകെ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരിക്കുക. ഈശ്വര, എന്തൊരു കഷ്ടമായത്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എൻ്റെ ഗീതുവിൻ്റെ നേരെ ഇങ്ങനെ ഒരു കാര്യം വന്ന സ്ഥിതിക്ക് ഗീതുവിനെ എല്ലാവരും പഴിക്കും. ഗീതുവിനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചേ മതിയാവും. മറ്റുള്ളവരുടെ മുൻപിൽ നിന്നും ഗീതുവിനെ രക്ഷിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് നമ്മുടെ ഗോവിന്ദൻ്റെ നിപ്പ്. ഗോവിന്ദേട്ടാ, ഇനി എന്ത് ചെയ്യും? എൻ്റെ അച്ഛനെ എവിടെയെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമോ? എടാ, അതല്ല പ്രശ്നം. നിന്റെ അച്ഛനെ അന്വേഷിച്ച് പോയടത്തുനിന്ന് കിഷോറിൻ്റെ ബോഡി കിട്ടിയതാ പ്രശ്നമായത്. എന്നാലും ഈ കിഷോറിന് എന്താ ഗോവിന്ദേട്ടാ സംഭവിച്ചേ? അറിയില്ലടാ, അതാ മനസ്സിലാവാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് കരയുക. പക്ഷേ കിഷോർ മരിച്ചതിൽ ഞങ്ങൾക്കെല്ലാവർക്കും സന്തോഷമേ ഉള്ളൂ. കാരണം അവനെപ്പോലൊരു പാഴ് ജന്മം ജീവിച്ചിരിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതാ. എന്നാൽ ഇത് ഗീതുവിൻ്റെ തലയിലായി പോയല്ലോ എന്നോർക്കുമ്പോഴാ രാധികാമ്മ വീണ് കിട്ടിയ അവസരം മുതലെടുത്തടാ. അതിൻ്റെ സങ്കടം എനിക്ക്. എന്താ ഗോവിന്ദേട്ടാ, എന്താ പറ്റിയേ? അത് പിന്നെ ഞങ്ങളാ പഴയ തറവാട്ടിൽ നിൻ്റെ അച്ഛൻ അന്വേഷിച്ച് പോയതാ. അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ കുഴിയെടുത്ത് മൂടി വെച്ചിരിക്കുന്നു ആരെയോ. കുഴി തുറന്ന് നോക്കിയപ്പോൾ അത് കിഷോർ. അവിടെ വെച്ച് രാധികാമ്മ ഒരു വലിയ നമ്പർ ഇറക്കി. കിഷോറിനെ ഗീതുവാണ് കൊന്നത്, പഴയ കാമുകനെ കൊന്നു എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ കുറ്റപ്പെടുത്തി. അത് കേട്ട സി ഐ അതിൽ കയറി പിടിച്ചടാ. ഇപ്പോൾ ഇതേ ദേ കിഷ് ഗീതു കിഷോർ മരിച്ചതിന് കാരണക്കാരി ഗീതുവാണെന്നും പറഞ്ഞ് ഗീതുവിനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുക. അത് കേട്ടതും ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഗോവിന്ദേട്ടാ? പക്ഷേ പേടിക്കൊന്നും വേണ്ട, ഞാൻ ഡി വൈ എസ് പിയെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. ഡി വൈ എസ് പിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങനെയുള്ളപ്പോൾ പ്രശ്നങ്ങളൊന്നും വരാറില്ല, വരാനില്ലെന്നാണ് തോന്നുന്നേ. ഡി ജി പിയോടും കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഗോവിന്ദേട്ടാ, എത്ര വലിയ ആൾക്കാരോട് സംസാരിച്ചിട്ടും കാര്യമൊന്നുമില്ല. ഇതൊരു കൊലപാതകമാണ്. ചേച്ചി കിഷോറേട്ടൻ്റെ പഴയ കാമുകി ആയതുകൊണ്ട് ചിലപ്പോൾ ഇതിൽ പ്രശ്നങ്ങൾ പൊക്കിയെടുക്കാൻ സാധ്യതയുണ്ട്. രാധികാമ്മ എൻ്റെ ചേച്ചിയുടെ ശത്രുവാ. അങ്ങനെയുള്ളപ്പോൾ ഉറപ്പായിട്ടും എൻ്റെ ചേച്ചിയെ കൊടുക്കാൻ അവരെന്തെങ്കിലും ചെയ്യും ഗോവിന്ദേട്ടാ. അത് കേട്ടതും നീ പേടിക്കണ്ടടാ, അങ്ങനെ പോലീസുകാർക്കൊന്നും ഞാൻ നിൻ്റെ ചേച്ചിയെ വിട്ടുകൊടുക്കില്ല. നിൻ്റെ ചേച്ചിയെ എൻ്റെ എന്നെ മാറ്റിയെടുത്ത ആളാ, നല്ല നല്ല പെൺകുട്ടിയാ. അങ്ങനെയുള്ളപ്പോൾ അവൾക്കൊരു സങ്കടം വരാൻ പാടില്ല. എൻ്റെ കൂടെ അവൾ വരുമ്പോൾ, ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ അവൾക്ക് ഞാനൊരു വാക്ക് കൊടുത്തിരുന്നു, അവളെ ഞാൻ ഒരിക്കലും സങ്കടപ്പെടുത്തില്ല എന്ന്, വേദനിപ്പിക്കില്ല എന്ന്. പക്ഷേ ഞാൻ കല്യാണം കഴിച്ച് അറയ്ക്കലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ അന്ന് മുതൽ അവൾക്ക് സങ്കടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അവളുടെ സങ്കടങ്ങൾ തീർക്കാനാണ് ഇനി എൻ്റെ ഉദ്ദേശം. അവളെ സന്തോഷിപ്പിക്കുക, പരമാവധി സന്തോഷിപ്പിക്കുക, അതല്ലാതെ വേറെ ഒരു വഴി എൻ്റെ കയ്യിലില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സോറി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് കരയ കരയണ്ട ഗോവിന്ദേട്ടാ. പക്ഷേ അച്ഛനെവിടെ പോയി എന്നാണ് ഇപ്പോൾ എനിക്കൊരു പിടിയും കിട്ടാത്തത്. ഏ അവിടെ അച്ഛനുണ്ടാവുമെന്നും പറഞ്ഞല്ലേ നിങ്ങൾ പോയത്, എന്നാ കിട്ടിയത് കിഷോറിനെ. അപ്പം പിന്നെ ഈ അച്ഛനെവിടെ?
അതെ, അത് തന്നെയാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക ഈ സമയം വിലാസിനി. എടി മോളെ, എനിക്ക് എൻ്റെ ഭദ്രേട്ടനെ കാണണോടി മോളെ. എൻ്റെ ഭദ്രേട്ടൻ ഇതുവരെ എന്നെ വിട്ടിട്ട് ഇങ്ങനെ പോയിട്ടില്ല. ഇതെനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ലടി മോളെ. സാരമില്ലമ്മേ, നമുക്ക് അച്ഛനെ കണ്ടുപിടിക്കാം, അമ്മ ധൈര്യമായിട്ടിരിക്കും. എന്നാലും ഇത് വല്ലാത്ത കഷ്ടമായിപ്പോയി. എന്നെ ഇട്ടേച്ച് ആ മനുഷ്യൻ എങ്ങോട്ടാ പോയത്? ആ മനുഷ്യൻ ചെയ്തത് ശരിയായ കാര്യങ്ങളാണോ എന്നൊക്കെ ചോദിക്കുക. അമ്മ ഇട്ടേച്ച് അച്ഛൻ എവിടെയും പോയിട്ടുണ്ടാവില്ല. അച്ഛൻ ചിലപ്പോൾ എന്തെങ്കിലും കാശിൻ്റെ കാര്യത്തിന് വേണ്ടി പോയതായിരിക്കും. നിങ്ങളെയൊക്കെ നോക്കണ്ടേ? നിന്റെ അച്ഛനെക്കുറിച്ച് അറിയാതെയാണോ മോളെ നീ സംസാരിക്കുന്നേ? നിന്റെ അച്ഛൻ ഈ കുടുംബം നോക്കാറുണ്ടോ? ഈ കുടുംബത്തിലേക്ക് കാശ് വല്ലതും തരാറുണ്ടോ? അഥവാ ആ ഏതെങ്കിലും കാശ് കിട്ടിക്കഴിഞ്ഞാൽ അത് കുടിച്ചു തീർക്കല്ലേ പതിവ്. അപ്പം പിന്നെ അങ്ങനെ വല്ലതും കുടിച്ച് ഏതെങ്കിലും കൂട്ടുകാരന്മാരുടെ വീട്ടിൽ ഏ ലക്കില്ലാണ്ട് കിടക്കുന്നുണ്ടാവും അമ്മേ. ചിലപ്പോൾ അച്ഛൻ തിരിച്ചു വരും, അമ്മ ധൈര്യമായിട്ടിരിക്കും. ഇല്ല മോളെ, എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ പന്തികേട് തോന്നുന്നു, എൻ്റെ മനസ്സിന് പേടി തോന്നുക എന്നൊക്കെ പറയണം. അത് കേട്ടതും പേടിക്കണ്ട അമ്മ, പേടിക്കൊന്നും വേണ്ട, അച്ഛനൊന്നും സംഭവിക്കില്ല. അമ്മയുടെയും എൻ്റെയും ഒക്കെ പ്രാർത്ഥന അച്ഛൻ്റെ കൂടെയുണ്ട്, ധൈര്യമായിട്ടിരിക്കമ്മേ എന്നൊക്കെ പറയുക. ഈ സമയം ഈശ്വര, ഞാനിതെങ്ങനെ സഹിക്കും? എൻ്റെ ഭദ്രേട്ടൻ ഇതുവരെ എന്നെ ഇട്ടേച്ച് എവിടെയും പോയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ എനിക്കിത് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ് ഈ സമയം നമ്മുടെ ഗീതു. ഈശ്വരൻ, ഞാൻ ഇവിടെ നിന്നാൽ എൻ്റെ സമാധാനം മുഴുവനും നഷ്ടപ്പെടും. കാരണം ഒരു ഭാഗത്ത് കിഷോറിനെ കുറിച്ച് സി I ചോദിച്ച കാര്യങ്ങളൊക്കെ മനസ്സിൽ കിടക്കുക, മറ്റേ ഭാഗത്ത് ഈ അമ്മയുടെ കരച്ചിലും. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഭഗവാനെ. എങ്ങനെ എൻ്റെ അച്ഛനെ കണ്ടെത്തും? കിഷോറിനെ കൊന്നത് ആരാ? എല്ലാം കൊണ്ടും ഞാനാകെ പെട്ടുപോയല്ലോ ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ശരിയമ്മേ എന്ന് ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് പോകാനായിട്ട് എഴുന്നേക്കണം. മോളെ, അച്ഛനൊരു കുഴപ്പമുണ്ടാവില്ലല്ലോ അല്ലേ? ഇല്ലമ്മേ, ഒരു കുഴപ്പമുണ്ടാവില്ല, അമ്മ ധൈര്യമായിട്ടിരിക്കും. അമ്മ എന്തായാലും ആഗ്രഹിച്ചിരിക്കുന്ന സമയത്ത് തന്നെ അച്ഛൻ വന്നെത്തും, അമ്മ കണ്ടോ, ഞാനല്ലേ പറയുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു കരഞ്ഞുകൊണ്ട് വെളിയിലേക്ക് പോവുക. പോകാൻ കണ്ണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ശരിയടാ ഞാൻ വിളിക്കാം എന്നും പറഞ്ഞ് കാറിൽ കയറി അങ്ങ് പോവുക. ഈ സമയം ഗീതുവിൻ്റെ കരച്ചിലുണ്ട്. എന്താ ഗീതു, എന്തു പറ്റി? എനിക്കറിയില്ല ഗോവിന്ദേട്ടാ, എന്ത് പറയണമെന്നറിയില്ല. ഒരു ഭാഗത്ത് എൻ്റെ അമ്മ കരയുന്നു, മറ്റേ ഭാഗത്ത് സി ഐ ചോദ്യങ്ങൾ ചോദിക്കുന്നു. എൻ്റെ അച്ഛനെ കാണാനില്ല. അച്ഛനെ അന്വേഷിച്ചാണ് ഞാൻ അവിടെ ചെന്നത്. പക്ഷെ അവിടെ ഇത്രയും വലിയൊരു ചതി എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ അറിഞ്ഞില്ല. കണ്ണേട്ടനറിയോ, കിഷോറിനെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു. പക്ഷെ അവൻ്റെ തനി സ്വരൂപവും സ്വഭാവവും അറിഞ്ഞ സമയത്ത് ഞാൻ അവനെ എന്നേക്കുമായി മറന്നു കളഞ്ഞതാ. പിന്നെ എൻ്റെ മനസ്സിലും എൻ്റെ ഹൃദയത്തിലും എൻ്റെ കണ്ണേട്ടനല്ലാതെ മറ്റൊരു പുരുഷൻ കടന്നു കൂടിയിട്ടില്ല. അവനോട് പ്രതികാരം ചെയ്യണമെന്നൊക്കെ ഞാൻ കരുതിയിട്ടുണ്ട്. എന്നാൽ അവനെ കൊല്ലണമെന്ന് ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ട് പോലുമില്ല ഗോവിന്ദേട്ടാ, കണ്ണേട്ടാ. എപ്പോഴെങ്കിലും അവൻ മനസ്സ് മാറി അവർണികയെ സ്നേഹിക്കുമെന്നായിരുന്നു എൻ്റെ വിശ്വാസം. ഇതൊരു പക്ഷേ ഒന്നുമില്ലാതായി പോയല്ലോ. ഇത് അവർണികയ്ക്ക് എങ്ങനെ സഹിക്കാൻ പറ്റും ഗോവിന്ദേട്ടാ? എനിക്കറിയില്ല ഗീതു, സാരമില്ല, വിട്ടുകള. എന്ത് ചെയ്യാനാ, മനുഷ്യൻ്റെ കാര്യമല്ലേ, ഇത്രയൊക്കെ ഉള്ളൂ. എത്ര അഹങ്കാരത്തോടെ അവൻ ജീവിച്ചതാ. അവന് കാശ് വേണം പണം വേണമെന്നും പറഞ്ഞേ എല്ലാവരുടെയും പണം തട്ടിയെടുത്ത് അവൻ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കണമെന്ന്. എന്നാ അതൊക്കെ കെട്ടടങ്ങിയില്ലേ വെറും ഒരു മിനിറ്റ് കൊണ്ടോ എത്ര മിനിറ്റ് കൊണ്ടാണെന്ന് ആർക്കറിയാം. എന്നാലും അവനെ കൊന്നതാരായിരിക്കും? ചിലപ്പോൾ രാധികാമ്മ തന്നെയായിരിക്കും ഗോവിന്ദേട്ടാ. രാധികാമ്മയോ? രാധികാമ്മ എന്തിനാ അങ്ങനെ ചെയ്യണം ഗീതു? അല്ല, ചിലപ്പോൾ ഈ കിഷോർ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് രാധികാമ്മയോട് പണം ചോദിച്ചു കാണും. പണം കൊടുക്കാനില്ലാത്തതുകൊണ്ട് രാധികാമ്മ കൊന്നിട്ടുണ്ടാവും. ഏയ്, അങ്ങനെയൊന്നും സംഭവിക്കില്ല ഗീതു. നിന്റെ അച്ഛൻ്റെ കാര്യത്തിൽ രാധികാമ്മയുടെ മേലെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. പക്ഷെ കിഷോറുമായിട്ട് അമ്മയ്ക്കൊരു പ്രതികാരവും ഇല്ല. ഇനി അവർണികയാണോ? ഏയ്, ഹോസ്പിറ്റലിൽ കിടക്കുന്ന അവർണിക എങ്ങനെയാ കിഷോറിനെ കൊല്ലുന്നേ? പിന്നെ ആരായിരിക്കും കണ്ണേട്ടാ? എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ഇനി അവർണികയുടെ അച്ഛനെങ്ങാനും? ഏയ്, അങ്ങേര് കിഷോറുമായിട്ട് സംസാരിച്ച് കോംപ്രമൈസിന് തയ്യാറാണെന്നും പറഞ്ഞ് നിൽക്കുമായിരുന്നു. ആ സമയത്താ ഇങ്ങനെ സംഭവിച്ചത്. കിഷോറുമായിട്ട് സംസാരിച്ച് എല്ലാ കാര്യങ്ങളും തിരിച്ചേൽപ്പിച്ച് കിഷോറിനെയും അവർണികയെയും ഒരുമിപ്പിച്ച് അവരെ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാ ആങ്കിൾ എന്നോട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞത്. പിന്നെ രഘുറാമങ്കിൾ എങ്ങനെയാ കൊല്ലുന്നേ? അതൊക്കെ ശരിയാണ്. പക്ഷെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. കിഷോറുമായിട്ട് വേറെ ആർക്കാ ശത്രുത ഉണ്ടായിരുന്നത് നമ്മക്കല്ലാതെ? നമ്മളും അവർണികയുമായിരുന്നല്ലോ കിഷോറിൻ്റെ കാര്യത്തിൽ ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നേ. അങ്ങനെയുള്ളപ്പോൾ ഇതിൽ ഇവിടെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും നമ്മുടെ ഗോവിന്ദ ആകെ ടെൻഷൻ അടിക്കുക. പക്ഷെ ഗീതു, ഇപ്പം അതല്ലല്ലോ വിഷയം. പോലീസുകാർ നിന്നോട് ചോദ്യം ചോദിക്കുന്നതല്ലേ വിഷയം. പോലീസുകാർ മാത്രമാണോ? രാധികാമ്മയും പിന്നെ കിഷോറിൻ്റെ അമ്മയും അനിയത്തിയും ഒക്കെ നിൻ്റെ പേരെടുത്ത് പറയുന്നത്. അതുകൊണ്ട് സംശയം പോലീസുകാർക്ക് നിന്നെ തന്നെയായിരിക്കും. അന്വേഷിക്കട്ടെ കണ്ണേട്ടാ, അവർക്ക് പിടിച്ച് ജയിലിലിട്ടാൽ തീരാവുന്ന പ്രശ്നമുള്ളെങ്കിൽ ജയിലിലിട്ടോട്ടെ, എനിക്കതിലൊരു കുഴപ്പമില്ല. അച്ഛനെവിടെയെന്നുള്ള അമ്മയുടെ ചോദ്യത്തിന് മറുപടി കൊടുക്കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഗീതു വിഷമിക്കുക. ഹേ ഗീതു, നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? ഒന്നും സംഭവിക്കില്ല മോളെ, ധൈര്യമായിട്ടിരിക്കും, ദൈവം നമ്മളോടൊപ്പമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതുവിനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം ആ കഥയാണ് കാണിക്കുന്നത്. അതെ, കിഷോറിന് എങ്ങനെ കിഷോറിൻ്റെ കൊലപാതകി ആര്? ആ രഹസ്യം തുറന്നു പറയുകയാണ്. അതെ, കിഷോർ വരുന്നു. കിഷോർ വന്ന് വാതിക്കയിൽ നിൽക്കുന്നു. ആ സമയത്ത് കിഷോറിൻ്റെ കൊലപാതകി കിഷോറിനോട് ഓരോരോ കാര്യങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ കിഷോർ അതിനെ എതിർക്കുന്നു. എതിർക്കുന്ന സമയത്ത് നീ അതിനെ എതിർത്താൽ നിന്നെ ഞാൻ കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് തോക്ക് ചൂണ്ടുന്നു. തോക്ക് ചൂണ്ടിയതും കിഷോർ, ഏയ് അരുത്, എന്നെ കൊല്ലരുത്, നീ ജീവിച്ചിരിക്കാൻ പാടില്ലടാ, നീ ജീവിച്ചിരുന്നാൽ പിന്നെ അവിടെ പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാകൂ. പണത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന നീ ഒരു കാലത്തും സമാധാനത്തോടെ ജീവിക്കില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയാണ്. ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, എന്നെ കൊല്ലരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിഷോർ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ കരയുക. പക്ഷെ ഒരു രക്ഷയുമില്ല. ആ അയാള് ആ തോക്ക് ചൂണ്ടി നിന്ന ആള് കിഷോറിൻ്റെ നെഞ്ചത്ത് വെടിവെച്ചു. അതാരാണെന്ന് ഇതുവരെ കാണിച്ചിട്ടില്ല കേട്ടോ. അതാരാണെന്നറിയാതെ പറയുന്നത് ശരിയല്ലല്ലോ. ആരാണെന്ന് അറിഞ്ഞാൽ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഈ സമയം അപ്പോൾ കിഷോർ അവിടെ മരണ മരിച്ച് പെടഞ്ഞ് പെടഞ്ഞ് മരിച്ചു വീണു. അങ്ങനെ കിഷോറിൻ്റെ മരണം കണ്ട് അയാളത് ആസ്വദിച്ചു, പൊട്ടിച്ചിരിച്ചു. ഹ്, എല്ലാം കൊണ്ടും എല്ലാവരെയും ചതിച്ചവൻ, എല്ലാവരുടെയും സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ ശ്രമിച്ചവൻ, ഗീതുവിനെ, അവർണികയെ, അങ്ങനെ പല പെണ്ണുങ്ങളെയും ചതിച്ച് ഇവൻ നേടിയെടുത്ത ലക്ഷങ്ങളെല്ലാം ആ ബുദ്ധി ഉള്ള പെൺകുട്ടികൾ തിരിച്ചു പിടിച്ചു. പക്ഷേ നിന്റെ കാര്യം പോയല്ലോടാ. ഇത്രയും കാലം സുഖമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കാമെന്ന് കരുതി നിനക്കിനി മണ്ണിനടിയിൽ സുഖമായി ജീവിക്കാം, പണവും സ്വത്തും ഒന്നും മോഹിക്കാതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ അജ്ഞാതൻ അവിടെ നിന്നും പോവുകയാണ്. ഈ കഥകളെല്ലാം കേട്ട് ഗീതുവും ഗോവിന്ദും ഞെട്ടുക. അപ്പോൾ കിഷോറിനെ കൊന്നത്? അതെ അതെ, ഞാൻ തന്നെയാണ്, ഞാനാണ് കിഷോറിനെ കൊന്നത്. അന്നത്തെ അവൻ്റെ വരവും അവൻ്റെ ആ രീതിയും നിപ്പും സംസാരവും എല്ലാം കണ്ടെനിക്ക് സഹി കെട്ടപ്പോഴാണ് ഗീതുവിനെ രക്ഷിക്കാൻ ഇതേത് പോലീസുകാരുടെ മുൻപിൽ വന്ന് പറയാനും ഞാൻ തയ്യാറാ. കോടതിയിൽ പറയണോ? കോടതിയിൽ പറയാം, എനിക്കതിൽ ഒരു മടിയുമില്ല, ആരോട് വേണമെങ്കിലും വന്ന് പറയാം. പക്ഷെ കിഷോർ എന്ന് പറയുന്നവൻ ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ലായിരുന്നു. അതായിരുന്നു എൻ്റെ ആഗ്രഹം. എന്തായാലും അത് നടന്നു. ഉറപ്പായിട്ടും ഇനി എനിക്ക് സമാധാനത്തോടെ ജീവിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുവാണ്. അതെ, ഇപ്പൊ പലർക്കും സംശയം തോന്നിയിട്ടുണ്ടാവും, അത് അവർണികയാണോ, ഇല്ലെങ്കിൽ രഘുറാമാണോ, അതും അല്ലെങ്കിൽ രാധികയാണോ, ഇല്ലെങ്കിൽ അനാർക്കലിയാണോ, അങ്ങനെ പലരും അവർക്ക് ചുറ്റുമുണ്ട്. കിഷോറിന് നേരെ തോക്ക് ചൂണ്ടി കിഷോറിനെ ഇല്ലാതാക്കിയത് അവരാണെന്നുള്ള സത്യം തെളിയുകയാണ് പ്രേക്ഷകരെ. അപ്പൊ ഗീതു നിരപരാധിയായി. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? അതെ, ശ്രീജയും സരസ്വതിയും ഏത് നേരവും നമ്മുടെ ഗീതുവിനെയാണ് കുറ്റപ്പെടുത്തുന്നത്. ഗീതുവാണ് കിഷോറിനെ തീർത്തതെന്നും ഗീതു അവർണികയുടെയും ചേർന്ന് പ്ലാൻ ചെയ്താണ് ഇതൊക്കെ ചെയ്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ അവർണിക ആ സമയത്ത് ഹോസ്പിറ്റലിലാണ്. അവർണികയുടെ കുഞ്ഞ് നഷ്ടപ്പെട്ട് ഹോസ്പിറ്റലിൽ. കിഷോർ എന്ന പാപിയുടെ കുഞ്ഞും പോയി, കിഷോറും പോയി. കിഷോർ ഈ ലോകത്ത് ജീവിച്ചിരുന്നതിനുള്ള ഒരടയാളവും ഇനി ബാക്കിയില്ല. പക്ഷെ ഈ സമയത്ത് ഗീതുവിനെ നേരെ രാധികാമ്മ ചാരിയ പഴി അത് സഹിക്കാനാകാതെ ഗോവിന്ദ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് നടക്കുക. രാധികാമ്മക്കിട്ട് എങ്ങനെയെങ്കിലും ഒരു പണി കൊടുക്കണമെന്ന് കരുതി. എന്നാ രാധികാമ്മക്കിട്ട് പണി കൊടുക്കാൻ ഗോവിന്ദന് കഴിയോ? രേഖയുടെ രഹസ്യങ്ങൾ, രേഖ അറയ്ക്കൽ തറവാടിൻ്റെ രഹസ്യങ്ങളെല്ലാം ചോർത്തി ഗോവിന്ദൻ്റെയും ഗീതുവിൻ്റെയും കാതിലെത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഇനി ഈ അന്വേഷണം മുറുകും. രേഖ ആ വരുണും ഗോവി രാധികാമ്മയും ഒക്കെ എന്താ സംസാരിക്കുന്നതെന്നറിഞ്ഞ് ഉറപ്പായിട്ടും അതെല്ലാം ഗീതുവിന് ചോർത്തി കൊടുക്കും. അജ്ഞാത ഫോൺ കോൾ എന്നുള്ള വ്യാജ നമ്പറിലൂടെ രാധി രേഖ ഗോവിന്ദനെയും ഗീതുവിനെയും വിളിച്ച് എല്ലാ രഹസ്യങ്ങളും പറഞ്ഞു കൊടുക്കുമ്പോൾ രാധികാമ്മയ്ക്കും വരുണിനും ഇനി അന്ത്യം കുറിക്കുന്ന നാളുകളാണ്. രാധികാമ്മ ചെയ്ത ഈ കൊടും ചതി സഹിക്കാനോ ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാതെ ചങ്ക് പൊട്ടി കരഞ്ഞു ഗോവിന്ദ്. ഒരുപാട് ഒരുപാട് കരഞ്ഞു. തൻ്റെ ഗീതുവിന് ഒരാപത്ത് സംഭവിക്കരുതെന്ന് കരുതി ഗോവിന്ദ് പൊട്ടിക്കരഞ്ഞു. പക്ഷേ ഇവിടെ രാധികാമ്മ ചെയ്തത് ഗീതുവിനെ കൊടുക്കാനാ നോക്കിയത്. ഒരു ഒരു നിമിഷം പോലീസുകാർ പോലും ഗീതുവിനെ സംശയിച്ചു. ഗീതുവിനോടുള്ള പോലീസുകാരുടെ സംശയം മുഴുവനും ഗീതുവിനോട് തുറന്നു പറയാനാകാതെ നമ്മുടെ സി ഐ ഒരുപാട് ഒരുപാട് ഇതാക്കി ഗീതുവിനെ കുറ്റപ്പെടുത്തി. ഗീതുവാണ് കിഷോറിനെ കൊന്നതെന്ന് പറഞ്ഞു. ഗീതുവിൻ്റെ കാമുകനായിരുന്നു കിഷോർ.
അതുകൊണ്ട് കുടുംബജീവിതം തകർക്കുമെന്ന് പറഞ്ഞപ്പോഴാ ഗീതു കിഷോറിനെ കൊന്നതെന്ന് വരെ പോലീസുകാരും നാട്ടുകാരും വരുത്തി തീർത്തു. അങ്ങനെ പല പ്രശ്നങ്ങളും പുറത്തേക്ക് വന്നു. ഇക്കണക്കിന് പോയ രാധികാമ്മയെ വെറുതെ വിടാൻ പറ്റില്ല. രാധികാമ്മ അറയ്ക്കൽ തറവാട്ടിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും മനുഷ്യന് സഹിക്കാൻ പറ്റാത്തതാ. രാധികാമ്മയോട് ക്ഷമിക്കാൻ ഇനി എനിക്കാകില്ല. ഏറ്റവും കൂടുതൽ ഞാൻ അവരെ വിശ്വസിച്ചു. എൻ്റെ സ്വന്തം അമ്മയെക്കാളും കൂടുതൽ ഞാൻ അവരെ സ്നേഹിച്ചു. എന്നാൽ എല്ലാം ഒരേപോലെ തന്നെയാണ്. എൻ്റെ സ്വന്തം അമ്മ എന്നെ ഇട്ടേച്ചു പോയി. ഈ അമ്മ എന്നെ ചതിക്കുകയാണ്. എൻ്റെ സ്വത്തുക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഇവരെ ഒരിക്കലും ഒരിക്കലും ഞാൻ ഇനി സ്നേഹിക്കില്ല. ഇവരെൻ്റെ ആരുമല്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഗോവിന്ദൻ്റെ നിൽപ്പ് ഈ സമയം പിന്നീട് നമ്മുടെ ഗീതുവിനെ കാണിക്കുന്നത്. കിഷോർ മരിച്ചതിൻ്റെ കാര്യം കിഷോറിനെ കൊന്ന കാര്യവുമൊക്കെ അറിഞ്ഞ് ഗീതുവിന് ആകെ മൊത്തത്തിൽ സമാധാനമായി. കാരണം ഗീതുവിൻ്റെ മേലെയുള്ള ആ പഴി അങ്ങ് പോയല്ലോ. ഇത്രയും നാളും ഗീതുവിനെയാണ് എല്ലാവരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ദൈവമേ, താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച തൻ്റെ കൂട്ടുകാരി, പ്രിയപ്പെട്ട കൂട്ടുകാരി ശ്രീജ പോലും സ്വന്തം ഏട്ടൻ്റെ കുറ്റങ്ങൾ മനസ്സിലാക്കാതെ കൂട്ടുകാരിയെ കുറ്റപ്പെടുത്തുക. അത് പക്ഷെ അങ്ങനെയാണല്ലോ. എത്ര വലിയ കൂട്ടുകാരിയാണെങ്കിലും സ്വന്തം ഏട്ടനെ ആരും കുറ്റപ്പെടുത്തില്ലല്ലോ. സ്വന്തം സഹോദരങ്ങളായാലും സഹോദരികളായാലും എന്ത് തെറ്റ് ചെയ്താലും അവർക്കൊപ്പല്ലേ നിൽക്കൂ. അവിടെ എന്ത് കൂട്ടുകാരി? അതുകൊണ്ട് തന്നെ ശ്രീജയും സരസ്വതിയും ഗീതുവിനെ ഒരുപാട് പ്രാഗി. ഗീതുവിൻ്റെ ജീവിതം താറുമാറായി പോകുമെന്ന് പറഞ്ഞു. ഗീതുവിന് സന്തോഷവും സമാധാനവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് ഗീതുവിനെ വേദനിപ്പിച്ചു. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോട് നടക്കാൻ പോകുന്ന അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്ന അത്യുഗ്രൻ വിശേഷങ്ങളാണ്. കിഷോറിനെ കൊന്ന അജ്ഞാതൻ ആരെന്ന് ഉറപ്പായിട്ടും കാത്തിരുന്ന് തന്നെ കാണുക. കിഷോറിനെ കൊന്നത് ആരായിരിക്കും? എൻ്റെ സംശയം മുഴുവനും അത് രഘുറാമ അല്ലെങ്കിൽ അനാർക്കലി, അതുമല്ലെങ്കിൽ അവർണിക. ഹോസ്പിറ്റലിൽ നിന്നും തൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്ക ഇല്ലാതാക്കിയ ആ കിഷോറിനെ, അതായത് കിഷോർ കാരണമാണല്ലോ ഇത്രയൊക്കെ സംഭവിച്ചത്. കിഷോറിൻ്റെ അമ്മയും പെങ്ങളും കൂടെ അവർണികയെ ഒരുപാട് പ്രാഗി. എല്ലാം കൂടെ കിഷോറിനെ ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന് അവർ തീരുമാനിച്ചു. കിഷ അവർണികയുടെ അച്ഛനും ഒരുപാട് ആഗ്രഹിച്ചതാ കിഷോറുമായിട്ടുള്ള അവർണികയുടെ സന്തോഷകരമായ ജീവിതം. എന്നാൽ അതെല്ലാം തകരുന്നു എന്ന് മനസ്സിലാക്കിയ അവർ രഘുറാമായിരിക്കോ എന്തെങ്കിലും കടുങ്കൈ ചെയ്തിട്ടുണ്ടാവുക. കിഷോർ മരിച്ചു. കിഷോറിൻ്റെ ആത്മാവാണോ ഇനി ആ കൊലപാതകിയാണോ കഥ പറയുന്നതെന്ന് ഉറപ്പായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.